ക്ഷേത്രപൂജാ തിരക്കിനിടയിലെ മാലമോഷണം നടത്തിവന്ന മൂന്ന് തമിഴ് സ്ത്രീകളെ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിലെ 20-ഓളം സ്റ്റേഷനുകളിലായി 100-ഓളം കേസുകൾ ഇവർക്കെതിരെ ഉള്ളതായി പോലീസ് അറിയിച്ചു.
ക്ഷേത്രങ്ങളിലെ പൂജകൾക്കിടയിലുണ്ടാകുന്ന തിരക്ക് മുതലെടുത്ത് മാലമോഷണം നടത്തിവന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് സ്ത്രീകളെ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കോയമ്പത്തൂർ പാപ്പനയ്ക്കൽ പാളയം പള്ളിയാർകോവിൽ തെരുവിൽ താമസക്കാരായ സാറ, വേലമ്മ, മേഘന എന്നിവരാണ് പിടിയിലായത്. ഡിസംബർ 1-ന് ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ പ്രസാദം വാങ്ങാനുള്ള തിരക്കിനിടയിൽ ചെങ്ങന്നൂർ സ്വദേശിനിയായ സുമയുടെ കഴുത്തിൽ നിന്നും 1.75 പവന്റെ സ്വർണ്ണാഭരണമാണ് ഇവർ കവർന്നത്.
ഡിസംബർ 1-ാം തീയതി ചെങ്ങന്നൂർ ശിവക്ഷേത്രത്തിൽ വന്നപ്പോൾ എന്റെ താലിമാല ഇതിൽ ഈ നീളമുള്ള സ്ത്രീ മോഷ്ടിച്ചു. അപ്പം ഞാൻ അറുക്കിയെടുത്ത് കഴുത്തേന്ന് മാല മുറിച്ചെടുത്തു. ആ നീളമുള്ള സ്ത്രീയാണ് എന്റെ തൊട്ട് പുറകിൽ നിന്നത്, പ്രസാദം മേടിക്കാൻ നിന്നപ്പോൾ.
ഇതിന്റെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. ഇതിനുശേഷം പറയരുകാല ക്ഷേത്രത്തിലെ ഗണപതി ഹോമത്തിനിടയിൽ രണ്ട് അമ്മമാരുടെ കഴുത്തിൽ നിന്നായി 5 പവന്റെയും 4 പവന്റെയും മാലകൾ ഇവർ പൊട്ടിച്ചെടുത്തു. കാരക്കാട് സ്വദേശിനിയായ പ്രിൻസിയുടെ കയ്യിലെ അരലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ ഇവർ ബസ്സിൽ വെച്ച് കവർന്നിട്ടുണ്ട്. ഈ പരാതിയിലും അന്വേഷണം നടത്തിവരികയായിരുന്നു. സ്ഥിരമായി ബസ്സിൽ കയറി കൃത്രിമ തിരക്ക് സൃഷ്ടിച്ച് യാത്രക്കാരുടെ ബാഗിൽ നിന്നും പണവും സ്വർണവും കവരുന്നത് ഇവരുടെ രീതിയാണ്. കേരളത്തിലെ 20-ഓളം സ്റ്റേഷനുകളിലായി 100-ഓളം കേസുകൾ ഇവർക്കെതിരെയുള്ളതായി പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളിയിൽ ബസ്സിൽ മോഷണം നടത്തുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. എത്രയെല്ലാം കേസുകളിൽ പിടിക്കപ്പെട്ടാലും ഇവരെ രക്ഷിക്കാൻ ഒരു വിഭാഗം അഭിഭാഷകർ രംഗത്തുള്ളതാണ് കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്. ഹൈക്കോടതിയിൽ ഇവർക്കായി ഹാജരാകുന്നത് ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന പ്രമുഖ അഭിഭാഷകനാണെന്ന് പറയപ്പെടുന്നുമുണ്ട്. CI AC Vipin, SIമാരായ പ്രദീപ്, സുരേഷ് കുമാർ, CPOമാരായ ശ്യാംകുമാർ, റെനി, ബിന്ദു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Chengannur.